ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ദേ ഇപ്പൊ എന്റെ ഡ്രസ്സും ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇന്നെൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്, ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ. അപ്പൊ എൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ടിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു പാർക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പം എപ്പോഴും എപ്പോഴും നമ്മൾ വീട്ടിൽ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പാർക്കിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ സമയം ഒൻപതേ കാലാണ് കേട്ടോ സമയം, രാത്രി ഒൻപതേ കാലായി. അപ്പൊ ഈ പാർക്കിൽ ഇപ്പം വെട്ടമൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊന്നും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വർഷത്തെ എൻ്റെ കേക്ക് കട്ടിങ് ഈ ഒരു പാർക്കിലാണ്, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കേക്ക് കട്ട് ചെയ്താലോ ചായ?
കട്ട് ചെയ്യാം.
അപ്പൊ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പൊ ബൈ, കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ പാർക്ക്. ഒരു സബർബിൽ ഒരു മൂന്ന് പാർക്കുണ്ട് അല്ലേ?
ഉം.
മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇതിപ്പം പുതിയതായിട്ട് പണിതൊരു പാർക്കാണ് കേട്ടോ. അതാണ് നമ്മുടെ പാർക്ക് കേട്ടോ. അത്യാവശ്യം കുറച്ച് റൈഡുകളും പിള്ളേർക്കുള്ള റൈഡ്സും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള ഫെസിലിറ്റി, ഇതുപോലെ നമുക്ക് പാർട്ടി നടത്താൻ വേണ്ടിയുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചെറിയ കാറ്റുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ക്യാൻഡിൽ ക്യാൻഡിലിന് കത്താൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഊതാൻ പോവാണ് കേട്ടോ. ജോ ഊതണ്ടേടാ?
ഉം.
ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ.
ഉം.
അപ്പൊ അങ്ങനെ എൻ്റെ ഈ വർഷത്തെ ന്യൂ ഇയർ കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസമായി. അപ്പൊ സിക്സ്തിനാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പൊ അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, സന്തോഷമുണ്ട്. പപ്പായും മമ്മിയും ഇച്ചാനും ജോയും എല്ലാവരുമായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എന്താ ജോ പറയാനുള്ളത് മമ്മിയുടെ ബർത്ത്ഡേ ആയിട്ട്?
പറയാനോ?
ആ
പ്രസന്റ് തുറക്കാം.
പ്രസന്റ് ഉണ്ടോ മമ്മിക്ക്?
ആ
ജോയുടെ വകയുണ്ടോ?
ആ ആ എന്റെ രാധ,
ജോയുടെ വക പ്രസന്റ് ഉണ്ടോ? എന്നാ വേഗം കൊണ്ടുപോവാ, നോക്കട്ടെ എന്നാന്ന്. ഓക്കെ, ഇപ്പൊ ജോ പ്രസന്റ് ഒക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ് എന്റെ പ്രസന്റ്.
എന്റെ ദൈവമേ, ജോയ്ക്ക് പ്രസന്റ് പൊക്കാൻ മേലെന്ന് തോന്നുന്നു.
ഓ, ജോയുടെ പ്രസന്റ്. ഓ, സൂപ്പർ പ്രസന്റ്. ഓക്കെ.
എന്നതാണോ വാ.
ജോക്കൂട്ടം തന്നിരിക്കുന്ന പ്രസന്റ് ആണ് കേട്ടോ. എന്റെ ദൈവമേ, നല്ല മമ്മിയുടെ ഫേവറേറ്റ് കളറൊക്കെയാണ് റാപ്പ് ചെയ്തേക്കണേ.
യാ
ഏ ഓക്കെ, പൊട്ടിക്കട്ടെ. എനിക്കാണിത് പൊട്ടി പൊളിക്കാൻ തോന്നുന്നില്ല. നല്ല കളർഫുൾ ആയിട്ടുള്ള റാപ്പിങ്ങും
ജോ, പപ്പ റാപ്പ് ചെയ്ത് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് പൊട്ടിക്കാൻ തോന്നുന്നില്ല. ഈ പ്രസന്റേഷൻ കീറുന്ന കാര്യം ഭയങ്കര കഷ്ടപ്പാടാട്ടോ എനിക്ക്.
മനസ്സിലായി. എത്ര സമയമെടുത്ത് റാപ്പ് ചെയ്താന്ന് പറ ജോ.
എന്താ നോക്കാം എന്താന്ന്
എന്താ പ്രസന്റ് നോക്ക്, എന്താണ് മമ്മി?
നോക്കട്ടെ. അപ്പൊ ഇതാണ് ജോക്കൂട്ടന്റെ പ്രസന്റ്. അടിപൊളി പ്രസന്റ്. മമ്മിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഐറ്റം ആണോ?
ജോയ അത് സെലക്ട് ചെയ്തത് കേട്ടോ.
ജോയ്ക്ക് മമ്മിക്ക് എന്നാ ഇഷ്ടമുള്ളതെന്നൊക്കെ അറിയാം കൃത്യമായിട്ട് അല്ലേ ജോ? അടിപൊളി. ഇപ്പൊ എന്തായാലും ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതൊരു പുതിയ പ്രൊഡക്റ്റാ ഡൈസന്റെ കേട്ടോ, എയർ സ്ട്രൈറ്റ്. അപ്പൊ എനിക്ക് അടിപൊളി. Thank you Jo, thank you.
ഈ next present ആരുടേതാ?
Okay, ഇനിയുണ്ടോ?
നെക്സ്റ്റ് പ്രസന്റ് ആരുടേതാ?
ഓ, ഇത് നമ്മുടെ
ഇതും ജോ തന്നെയല്ലേ സെലക്ട് ചെയ്തത്?
ആ,
ഇച്ചായന്റെ വക, ജോയുടെ വക.
ഇതെല്ലാം ജോ, എല്ലാം ജോ തന്നെയാ സെലക്ട് ചെയ്തത്.
ഇത് ഭയങ്കര ഒരു പ്രസന്റാ മമ്മി.
എന്റെ ദൈവമേ,
ഇതിന്റെ കയ്യില് ബോളുണ്ട്,
എന്തുവാടാ?
അയ്യോ, ഓ എനിക്ക് ഇതും തലമുടിയാണല്ലോ അവിടെ.
ഭയങ്കരമാ.
ഇതെല്ലാം തലമുടി.
അത് മാത്രല്ല, നോക്ക്, കണ്ടോ? ഇത് കണ്ടോ?
ഓ അടിപൊളി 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 അല്ലേ?
ഇത് ഷാർക്ക് ഫ്ലെക്സ് സ്റ്റൈലാ.
ഓക്കെ, അപ്പൊ ഇതും ഒരു ഹെയർ ടൂളാണ് കേട്ടോ. Shark flex style hair style.
Joy എല്ലാം Select ചെയ്തേക്കുന്ന കേട്ടോ.
എനിക്ക് വയ്യ. എങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക്
ജോയുടെ ഐഡിയാസ് അല്ലേ ജോ?
പപ്പായും കൂടെ അല്ലേ?
വീട്ടിലൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഇനിയിപ്പം മുടിയിൽ കുറെ പരീക്ഷണങ്ങൾ ചെയ്യാനുള്ള കുറച്ച് ആയുധങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പൊ അത് വെച്ചൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പരീക്ഷണങ്ങൾ നടത്താം. അപ്പൊ ഇതിന്റെയൊക്കെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അടിപൊളി. ഇതിപ്പം എയർ എയർ സ്റ്റൈലിംഗ് ആണ് കേട്ടോ. ഇതും ഷാർക്ക് ഫ്ലെക്സ് സ്റ്റൈലിന്റെ ഒരു ഹെയർ സ്റ്റൈലിംഗ്. ഇതിൽ കേൾ ചെയ്യാം, ഡ്രയർ, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഓട്ടോ റാപ്പ് കേളിംഗ് ബാരലും അതുപോലെ തന്നെ നമുക്ക് വോളിയം കൂട്ടാൻ വേണ്ടിയുള്ള ബ്രഷും സ്ട്രൈറ്റനിങ് ബ്രഷും എല്ലാം കൂടെ ചേർന്ന ഒരു അടിപൊളി ഹെയർ കൂളാണ് കേട്ടോ ഇത്.
ഇഷ്ടപ്പെട്ടോ നിനക്ക്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി. ആക്ച്വലി ഞാൻ ഇതിന്റെയൊക്കെ കുറെ ഇൻസ്റ്റാഗ്രാം ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ഡൈസന്റെ കാര്യം ഇതൊക്കെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് നല്ല സന്തോഷമായി, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. Thank you.
Okay,
ഇനിയും പ്രതീക്ഷിക്കുന്നു ഇതുപോലുള്ള ഐറ്റംസ്.
ഞങ്ങളുടെ
ഞങ്ങളുടെ മകൻ ചെറിയൊരു ഗിഫ്റ്റ് കേട്ടോ.
എന്റെ പൊന്നേ, അപ്പയുടെ മമ്മിയുടെ മകൻ ഗിഫ്റ്റ് കേട്ടോ.
അല്ല, ഓ
ലൈറ്റ്
പെർഫ്യൂം.
അതെന്താ അത്?
പെർഫ്യൂം അടിപൊളി.
ഓ
Thank you papa mummy, അടിപൊളി ഗിഫ്റ്റ് ആട്ടോ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
നല്ലൊരു അടിപൊളി പെർഫ്യൂം ആണ്. എനിക്ക് ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് നമ്മുടെ പപ്പായും മമ്മിയുടെയും ഗിഫ്റ്റ്. ഓക്കെ, അങ്ങനെ അപ്പം എല്ലാരും എനിക്ക് ഗിഫ്റ്റ് തന്നു കേട്ടോ.
ജോയ്ക്ക് ഇഷ്ടപ്പെട്ടോ അവനെ?
ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പം എന്തായാലും ഇത്
ഇനിയിപ്പം എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ.
അതെ അതെ അതെ.
അതെ, അപ്പൊ നമ്മള് ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് ഈ ഒരു അല്ലെ വർഷം കൂടെ നമുക്ക് ദൈവം തന്നു.
പിന്നെ.
അപ്പൊ നമ്മുടെ കേക്ക് കട്ടിങ്ങും നമ്മുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് എല്ലാം കഴിഞ്ഞു. അപ്പത്തേക്ക് കറക്റ്റ് ടൈം ആയിരുന്നു. നമ്മുടെ അവിടുത്തെ ലൈറ്റ് ഓഫായി. എനിക്കൊന്ന് ഒമ്പതര വരെയാണ് പാർക്കിനകത്ത് ലൈറ്റ് ഉള്ളൂ. അപ്പൊ ഞങ്ങളത് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയ ബർത്ത്ഡേ വ്ളോഗായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care.
Bye bye.
Bye bye.